Hey hello dear viewers, welcome back to my channel. Finally ഒരു Q&A ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് റിപ്പീറ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് യൂട്യൂബിലും അതേപോലെ ഇൻസ്റ്റയിലൊക്കെ പേഴ്സണൽ മെസ്സേജ് വരുന്നതൊക്കെ കൂടെ ചേർത്ത് ഒരു 7-8 ക്വസ്റ്റ്യൻസ്, അധികമൊന്നുമില്ല കേട്ടോ. 7-8 ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ഞാൻ ഇതുവരെ എവിടെയും പറയാത്ത ക്വസ്റ്റ്യൻസ്, ആൻസർ ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് മാത്രം ചൂസ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ Q&A session കേട്ടോ, അത്രേ ഉള്ളൂ. സോ ഓരോന്നോരോന്നായിട്ട് പറയാം കേട്ടോ. വീഡിയോയിലേക്ക് കിടക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യണമെന്ന് റിമൈൻഡ് ചെയ്യാണ്. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഇതല്ലാതെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കമൻറ്റ് സെക്ഷനിൽ ആൻസർ ചെയ്യാം. സോ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ? ഫുൾ ടൈം ജോബ് ഉള്ളപ്പോൾ യൂട്യൂബ് കോണ്ടന്റ് ക്രിയേഷൻ എങ്ങനെയാണ് ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നതെന്ന്. യൂട്യൂബ് കോണ്ടന്റ് ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ബേസിക്കലി ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യാൻ നമ്മൾ എങ്ങനെയാണെങ്കിലും സമയം കണ്ടെത്തും എന്നാണല്ലോ. അപ്പോൾ പൊതുവേ ഞാൻ സാധാരണ ജീവിച്ചതിൽ നിന്നും ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനും വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഡെയിലി ഒരു 1 അവർ നേരത്തെ എണീക്കാൻ ട്രൈ ചെയ്യും. എല്ലാ ദിവസവും ഒരു 1 അവർ ഞാൻ ഇതിലേക്ക് മാറ്റി വയ്ക്കും. പിന്നെ കോണ്ടന്റ് ക്രിയേഷനൊക്കെ മിക്കവാറും വീക്കെൻഡ്സിൽ നമ്മൾ ഓൾറെഡി സ്കെഡ്യൂൾ ചെയ്തിട്ട് കോണ്ടൻസൊക്കെ പ്രിപ്പയർ ചെയ്ത് എഴുതി വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ മാത്രം സാറ്റർഡേയും സൺഡേയും ഒക്കെ ഉപയോഗിക്കും. അതല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ നൈറ്റ് ടൈം ഉപയോഗിക്കും. അങ്ങനെയാണ് നേരത്തെ പ്രയറായിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ എഡിറ്റ് ചെയ്യാണ് ഞാൻ യൂഷ്വലി ചെയ്യാറ്. 1 വീക്കിനുള്ള കോണ്ടൻസാണ് സാധാരണ ഞാൻ പ്രിപ്പയർ ചെയ്യാറ്. നേരത്തെ തന്നെ എല്ലാം സ്ക്രിപ്റ്റും പറയേണ്ട കാര്യങ്ങളും ഒക്കെ എഴുതി വെക്കുന്നുള്ളതാണ്. പിന്നെ ഈ ഡെയിലി 1 അവർ നേരത്തെ എണീക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ സമയത്ത് നമുക്ക് എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതേപോലെ വേറെ എന്തെങ്കിലുമൊക്കെ അഡീഷണൽ ആയിട്ട് യൂട്യൂബ് ജേണിയിൽ ചെയ്യാനുണ്ടെങ്കിലൊക്കെ ചെയ്യും. അപ്പോൾ ഫുൾ ടൈം ജോബ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു 8 to 5 job ചെയ്യുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. രാവിലെ ഒരു പർട്ടിക്കുലർ ടൈമിൽ നമുക്ക് ഓഫീസിലെത്തണം. രാവിലെ നമുക്കൊന്നും ചെയ്യാൻ സമയം ഉണ്ടാവില്ല. അതേപോലെ വൈകുന്നേരം വന്നാലും നമുക്ക് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, ഓഫീസിലേക്കുള്ള എന്തെങ്കിലും പ്രിപ്പറേഷൻ, അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ബിസി ആയിരിക്കും. ഫാമിലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ബിസി ആയിരിക്കും. അപ്പോൾ ഓരോ ദിവസവും എനിക്കിതിൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സ്കെഡ്യൂൾ ചെയ്തിട്ട് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ പോവാറ്. അല്ലെങ്കിൽ ഇതാകെ അവതാളത്തിലാകും. യൂട്യൂബ് ചാനലുള്ളവർക്കറിയാം, നമ്മൾ ഒരു ദിവസം എന്തെങ്കിലും ഒരു കോണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു 3-4 ദിവസമൊക്കെ ബ്രേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ട ആ ഒരു വ്യൂസൊന്നും പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് കിട്ടില്ല എന്നുള്ളതാണ്. കൺസിസ്റ്റൻസി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ട്രൈ ചെയ്യാറുണ്ട്. ഒരു ദിവസം പോലും അപ്ലോഡ് ചെയ്യാൻ വിട്ടു പോവാറുമില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ ഫുൾ ടൈം ജോബും ഫാമിലിയും യൂട്യൂബ് ചാനലിലെ കോണ്ടൻറ്റ് ക്രിയേഷനൊക്കെ മാനേജ് ചെയ്ത് പോകുന്നത്. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ടൈം സ്ലോട്ട് കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ പോണത്. രണ്ടാമതായിട്ട് ചോദിച്ചേക്കുന്നത് നമ്മൾ എവിടെയാണ്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ എനിക്ക് റിപ്പീറ്റ് ആയിട്ട് വരാറ്. എൻ്റെ പേര് ദിൽന ജോൺ മുണ്ടഞ്ചേരി എന്നാണ്. നാട്ടിൽ തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരിയിൽ കാഞ്ഞിരക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. കുറച്ച് ഉള്ളിലേക്കുള്ള ഏരിയ ആണ്. പക്ക തൃശ്ശൂർ അങ്ങോട്ടേക്കല്ല, കുറച്ച് പാലക്കാട് സൈഡിലേക്കാണ് നമ്മുടെ വീട്. ഇവിടെ UAE അബുദാബിയിലാണ്. ഹസ്ബൻഡും ഞാനും ഇവിടെയാണ്. രണ്ടുപേരും വർക്ക് വൈസ് ആയിട്ട് ഇവിടെ സെറ്റിൽഡ് ആണ്. UAE 5 വർഷമായി കേട്ടോ. നാട്ടിൽ പാരൻസ് ഉണ്ട്. പിന്നെ ഇതിൽ ചോദിച്ചേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഹസ്ബൻഡിൻ്റെ ജോബും ഫാമിലിയും ചോദിച്ചിട്ടുണ്ട്. ഹസ്ബൻഡിൻ്റെ പേര് ഷിഹാബ് എന്നാണ്. ആളുടെ വീട് കൊല്ലം അഞ്ചലാണ്. ആളുടെ ഫാമിലിയിൽ പാരൻസ് ഉണ്ട്, ചേച്ചിയുണ്ട്, ചേച്ചിയുടെ 2 മക്കളുണ്ട്, ചേച്ചിയുടെ ഹസ്ബൻഡ് ഉണ്ട്. ഇത്രയും പേര് ചേർന്നതാണ് ഹസ്ബൻഡ് ഫാമിലി. ഹസ്ബൻഡ് എഞ്ചിനീയർ ആണ് കേട്ടോ. ഇവിടെ തന്നെ അബുദാബിയിലാണ്. ക്രിസ്ത്യൻ മുസ്ലിം മാരേജ് എങ്ങനെയാണ് വീട്ടിൽ സമ്മതിച്ചതെന്ന് ഇത് ഞാൻ എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല എന്ന് തോന്നുന്നുണ്ട്. എനിക്ക് റിപ്പീറ്റ് ആയിട്ട്, അതായത് നമ്മളെവിടെയെങ്കിലും പോകുന്ന സമയത്താണെങ്കിലും ഇപ്പോൾ പുതിയ ഏതെങ്കിലും ഓഫീസ് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ പുതിയൊരാളെ പരിചയപ്പെടുമ്പോഴൊക്കെ അവർ ചോദിക്കാറുണ്ട്, എന്നാലും എങ്ങനെയാണ് വീട്ടിൽ ഇന്റർ റിലീജിയൻ മാരേജ് സമ്മതിച്ചതെന്ന്. സമ്മതിക്കാൻ ഈ പറഞ്ഞ പോലെ എളുപ്പത്തിൽ സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അത് നുണയാകും. അങ്ങനെയല്ല, ഏതൊരു പാരൻസിനെയും പോലെ നമ്മളിത് പ്രസൻറ്റ് ചെയ്ത സമയത്ത് അവർക്കും ഒരു ഞെട്ടലാണ് ഉണ്ടായത്. കാരണം നമ്മൾ അങ്ങനത്തെ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. നമുക്കൊരുപാട് ന്യൂസും ഒരുപാട് വാർത്തകളും കോൺട്രവേഴ്സീസും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. സോ മകളുടെ ഫ്യൂച്ചറിനെ പറ്റി അവർക്കും ടെൻഷൻ ഉണ്ടായിരിക്കും, വറീസ് ഉണ്ടായിരിക്കും. ഈവൻ ഹസ്ബൻഡ് ഫാമിലിയിലും അവർക്കും ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് എന്താണെന്നൊക്കെ. കാരണം എൻ്റെ ഹസ്ബൻഡ് ഓൾറെഡി എൻ്റെ പാരൻസിനെ അറിയാം ആസ് എ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനെയും ഞാൻ ഫാമിലിയിലും ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. സ്ഥിരം നമ്മളിപ്പോൾ ഓഫീസിൽ സ്ഥിരമുള്ള ആളുകൾ, സ്ഥിരം കാണുന്ന ഫ്രണ്ട്സ്, ഇവരുടെയൊക്കെ പേര് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ ഫെമിലിയറാണ്. അപ്പോൾ ഈ പേരും ഈ കാര്യങ്ങളും ഒക്കെ അറിയാം. പക്ഷേ ആ ഫ്രണ്ട്ഷിപ്പ് കുറച്ചങ്ങ് വളർന്ന് ഞങ്ങളൊരു റിലേഷൻഷിപ്പിലേക്ക് എത്തിയെന്ന് വീട്ടിലേക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളത് പ്രസൻറ്റ് ചെയ്ത സമയത്ത് ഓഫ് കോഴ്സ് വറീഡായിരുന്നു പപ്പയും അമ്മയും. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഫാമിലി മീറ്റപ്പ് വെച്ചു. ഞങ്ങൾ രണ്ടുപേരും നാട്ടിൽ പോയ ടൈമിൽ ഹസ്ബൻഡ് ഫാമിലിയിൽ നിന്ന് അവരെല്ലാവരും നമ്മുടെ ഫാമിലിയിലേക്ക് വന്നു. അങ്ങനെ ഇരുന്ന് സംസാരിച്ച് ക്ലാരിറ്റി ആയപ്പോഴാണ് വീട്ടുകാർ ഓക്കെ കുഴപ്പമില്ല, നമ്മൾ വിചാരിച്ച പോലെയല്ല, പയ്യൻ കുറച്ച് കൊള്ളാം എന്നൊക്കെ വിചാരിച്ചത് റിയലൈസ് ചെയ്തപ്പോൾ പിന്നെ അവരും കൂടെ പെർമിഷൻ തന്ന്. അങ്ങനെയാണ് നമ്മുടെ മാരേജ് കഴിഞ്ഞത്. മാരേജ് ഇവിടുത്തെ രജിസ്ട്രേഷൻ ആയിരുന്നു കേട്ടോ. UAE കോടതിയിലാണ് നമ്മുടെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞത്. പിന്നെ നാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഫാമിലിയിൽ ഇങ്ങനെ ഇൻ്റർ റിലീജിയൻ മാരേജ് സമ്മതിച്ചത്. ആദ്യമൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആദ്യത്തെ ഒരാഴ്ച എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിൻ്റെ അപ്പുറം അത് നീണ്ടു നിന്നില്ല. കാരണം നമുക്കൊരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഏജൊക്കെ പർട്ടിക്കുലർ ഏജൊക്കെ കഴിഞ്ഞ് കുറേ ജീവിത അനുഭവങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പാരൻസിന് തന്നെ നമ്മളൊരു ട്രസ്റ്റ് വരും. നമ്മളിനി മണ്ടത്തരത്തിലൊന്നും പോയി ചാടില്ല, നമ്മളെടുക്കുന്ന ഡിസിഷൻ റോങ് ആവില്ല. അതേപോലെ ഇപ്പോൾ സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിൽ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ നമ്മൾ ഒരു ബ്ലൈൻഡായിട്ടൊരു ഡിസിഷനൊക്കെ എടുക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ മേലിൽ അവർക്കൊരു ട്രസ്റ്റ് വരും, ഒരു മണ്ടത്തരം കാണിക്കില്ല എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു കൺസിഡറേഷൻ ഓട്ടോമാറ്റിക്കലി എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓൾറെഡി ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു പാരൻസിൻ്റെ ഇഷ്ടമില്ലാതെ ഒരു എടുത്തുചാട്ടമൊന്നും ചെയ്യില്ല, അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അവർ ഓക്കെ ആണെങ്കിൽ മാത്രം മാരേജിലേക്ക് എത്തുമെന്ന്.
അങ്ങനെ അത് സംഭവിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു എഞ്ചിനീയറിന് UAE എങ്ങനെയാണ് സാലറി പാക്കേജ് എന്ന് കേട്ടോ. അതിപ്പം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ച് പറയാം. നമ്മൾ ഒരു നാട്ടിൽ നിന്നൊക്കെ എക്സ്പീരിയൻസ് ആയിട്ട് ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരു എന്താണ് ബിഗിനറിന് കിട്ടുന്ന പാക്കേജ് എന്ന് പറയുന്നത് ഒരു 4,000 to 5,000 AED ആ ഒരു സാലറി റേഞ്ചിലായിരിക്കും കേട്ടോ ബിഗിനറിനൊക്കെ കിട്ടുന്നത്. ഒരു 3-4 വർഷം എക്സ്പീരിയൻസ് ഉള്ള, നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ള UAE fresher ആയിട്ടുള്ള ഒരാൾക്ക്. പിന്നെ അത് കടന്ന് പൊക്കോണ്ടിരിക്കുമ്പോൾ ഒരു 8,000 AED, 10,000 AED, 15, 20 ആ ഒരു റേഞ്ചിലേക്ക് ഒരു 4-5 വർഷമൊക്കെ ആകുമ്പോഴേക്കും ആ ലെവലിലേക്ക് പോകും കേട്ടോ. പിന്നെ കുറച്ചും കൂടി ചീഫ് എഞ്ചിനീയർ ലെവലിൽ അല്ലെങ്കിൽ ഒരു മാനേജറിയൽ പോസ്റ്റിലേക്കൊക്കെ പോകുമ്പോൾ മോർ ദാൻ 25K, 30K ആ ഒരു റേഞ്ചിലേക്ക് പോകും. അങ്ങനെയാണ് നമ്മുടെ സാലറി പാക്കേജ് എന്ന് പറയുന്നത്. പിന്നെ ഓഫ് കോഴ്സ് ഇത് ഓരോ നമ്മളെവിടെയാണ് വർക്ക് ചെയ്യാൻ നമുക്ക് കിട്ടുന്ന കമ്പനി ഏതാണ്, അല്ലെങ്കിൽ നമ്മുടെ ഫെസിലിറ്റി ഏതാണ്, പ്രൊജക്റ്റ് ഏതാണ്, അതേപോലെ തന്നെ എഞ്ചിനീയറിങ്ങിൽ തന്നെ സെയിൽസ് ഉണ്ടായിരിക്കും, മാർക്കറ്റിംഗ് ഉണ്ടായിരിക്കും. ഇപ്പം ഞങ്ങളുടെ ഫീൽഡിൽ തന്നെ ആപ്ലിക്കേഷൻ സൈഡുണ്ട്, പല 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 സെക്ഷനുണ്ട് കേട്ടോ. അതിനനുസരിച്ച് എല്ലാം ഈ പാക്കേജ് ഡിഫറെൻ്റ് ആയിട്ട് വരും. ഓരോരുത്തർക്കും ഓരോ സ്കെയിലാണ് എന്നുള്ളതാണ്. അപ്പോൾ തുടക്കത്തിലൊക്കെ ഒരു 4,000 5,000 ആ റേഞ്ചിൽ, കുറച്ച് നാളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചും കൂടിയും കൂടും. ഒരു 4-5 വർഷമൊക്കെ ഉണ്ടെങ്കിൽ 10K to 15K അതിൻ്റെ ഉള്ളിൽ പാക്കേജ് അങ്ങനെയാണ് കേട്ടോ. ഇനി ഇങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് എനിക്ക് അറിയുന്ന ആളുകളെയൊക്കെ വെച്ച് ഞാൻ കമ്പയർ ചെയ്തിട്ട് എൻ്റെയും കൂടെ കമ്പയർ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. എൻ്റെ ഫീൽഡ് കേട്ടോ, ഞാൻ വർക്ക് ചെയ്യുന്നത് ബയോമെഡിക്കൽ എഞ്ചിനീയർ ആയിട്ടാണ്. അതല്ലാതെയുള്ള എഞ്ചിനീയറിങ് സെക്ഷനൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് പാക്കേജ് അത്ര അറിയില്ല. എന്നാലും എനിക്ക് തോന്നുന്നു ഓവറോൾ ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് കേട്ടോ. ഡ്രൈവിംഗ് ലൈസൻസ് ജേണീനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. അതിന് ടോട്ടൽ എത്രയായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഡ്രൈവിംഗ് ലൈസൻസ് ജേണി ഞാൻ സ്റ്റാർട്ട് ചെയ്തത്, ഫയൽ ഓപ്പൺ ചെയ്തത് 2025 സെപ്റ്റംബറിലാണ്. എനിക്ക് ലൈസൻസ് കിട്ടുന്നത് 2026 ജാൻ സെക്കൻഡ് വീക്കിലാണ് കേട്ടോ. അത് എൻ്റെ തന്നെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് നാട്ടിലൊക്കെ പോയി അങ്ങനെ ഒരു 2 മാസമൊക്കെ പോയി അങ്ങനെ ഡിലേ ആയതാണ്. അല്ലാതെ എനിക്ക് തോന്നുന്നു ഒരു 3 to 4 മന്ത്സിൻ്റെ ഉള്ളിൽ ആ ഒരു ജേണി കംപ്ലീറ്റ് ആകും നാട്ടിൽ ലൈസൻസ് ഉണ്ടെങ്കിൽ. നാട്ടിൽ ലൈസൻസ് ഇല്ലെങ്കിൽ ഇവിടെ വീണ്ടും നമ്മൾ തിയറി എടുക്കണം, സിമുലേഷൻ ക്ലാസ് ഉണ്ട്, പാർക്കിംഗ് ക്ലാസ് ഉണ്ട്, പാർക്കിങ്ങിൻ്റെ എക്സാം ഉണ്ട്. അതേപോലെ പിന്നെ റോഡ് ടെസ്റ്റിന് ഇത്ര ക്ലാസ് മാൻഡേറ്ററി ആയിട്ട് എടുക്കണം, റോഡ് ടെസ്റ്റിൻ്റെ എക്സാമും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു 5-6 മാസമാവും കേട്ടോ. എൻ്റെ ജേണി എനിക്ക് സെക്കൻഡ് റൗണ്ടിലാണ് കിട്ടിയത്, സെക്കൻഡ് അറ്റംപ്റ്റിൽ. ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ ഫെയിലായി, മിസ്റ്റേക്ക് കാണിച്ചതുകൊണ്ട്. ടോട്ടൽ എമൗണ്ട് എത്രയെന്ന് ചോദിച്ചാൽ 7,500 ദിറംസോളം എനിക്ക് ടോട്ടൽ ഫീ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം പഠിക്കാനും പിന്നെ എല്ലാ ഓരോ സ്റ്റെപ്പിലുള്ള ഫീ എല്ലാം കൂടെ ചേർത്തിട്ട്. ഇപ്പം നാട്ടിൽ ലൈസൻസ് ഉണ്ടെങ്കിൽ അത്ര വരില്ല, ഒരു 4,000 5,000 ആ റേഞ്ചിൽ നമുക്ക് UAE driving licence acquire ചെയ്യാൻ പറ്റും. മറക്കാൻ പറ്റാത്ത എനിമിറ്റി ആരുടെടുത്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഞാൻ എന്നെ പൊക്കി പറയുമെന്നല്ല, പക്ഷേ ഒരു സമയം എത്തിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഒരു 3-4 വർഷമൊക്കെ മുന്നേ, ഒരു 2-3 വർഷമൊക്കെ മുന്നേ തൊട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ നമ്മളിൽ ഒരുപാട് വർക്കൗട്ട് ചെയ്തിട്ട് ഈ എനിമിറ്റി എന്ന് പറഞ്ഞാൽ എന്താ, ഒരാളോട് ശത്രുത വെച്ച് ജീവിക്കുക, അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ദേഷ്യം, അവരോട് സംസാരിക്കാൻ തന്നെ ദേഷ്യം, എൻ്റെ കണ്ണിൻ്റെ വെട്ടത്ത് കാണരുത്, ഇങ്ങനെയൊക്കെയല്ലേ പറയുക. എനിക്ക് അങ്ങനെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇല്ലാന്നൊന്നും പറയണില്ല. മനുഷ്യജീവിതമല്ലേ, ശത്രുക്കളും മറക്കാൻ പറ്റാത്ത ശത്രുതയും ഒക്കെ ഉണ്ടാവും. അത് നമ്മളെ വെറുപ്പിക്കുന്ന, നമുക്ക് ആ ഇൻസിഡൻറ്റ് എത്രത്തോളം ഹേർട്ടായി എന്നതിനെ ബേസ് ചെയ്തിരിക്കും. എനിക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു സമയം എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഒരു റിയലൈസേഷൻ ഉണ്ടായി, നമ്മൾ ഈ എനിമിറ്റി വെച്ചുകൊണ്ടിരിക്കുമ്പോഴേ അത് ബാധിക്കുന്നത് നമ്മളുടെ പീസ് ഓഫ് മൈൻഡിനെയാണ്, നമ്മുടെ സമാധാനം പൂർണ്ണമായിട്ടുള്ള ജീവിതത്തിനെയാണത് ബാധിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷം എനിക്ക് പൊതുവേ ആരോടും അങ്ങനെ ഉണ്ടായിരുന്നവരോട് പോലും ക്ഷമിക്കാനും ക്ഷമിച്ചുകൊണ്ട് ബിഹേവ് ചെയ്യാനും സംസാരിക്കാനും ഒക്കെ പറ്റിയിട്ടോ. അതങ്ങനെ അല്ലാതെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. നമ്മൾ ഒരു തൂവലിൻ്റെ അത്ര പോലും ഭാരമില്ലാതെ ജീവിക്കുന്നത് എന്തൊരു സുഖമാണ് എന്നറിയോ. പകരം നമ്മൾ ആളുകളോട് വൈരാഗ്യവും വെറുപ്പും ദേഷ്യവും എനിമിറ്റിയൊക്കെ വെച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ഹൃദയം കഠിനമാവുക ചെയ്യുക, കഠിന ഹൃദയരാവുകയാണ് ചെയ്യുക. പൊതുവേ ഇപ്പോഴാണെങ്കിലും ആരോടെങ്കിലുമൊക്കെ ദേഷ്യം വരുന്ന സമയത്ത് നമ്മളോട് എന്തെങ്കിലും ക്രൂരതയൊക്കെ കാണിക്കുമ്പോൾ ഹേർട്ടാവുന്ന സമയത്താണെങ്കിലും ഒരു ദേഷ്യം ആ ഒരു മൊമെൻ്ററിയാണ്. കുറച്ച് നാൾ, കുറച്ച് ഒരു 2-3 ദിവസം കഴിയുമ്പോൾ അത് അവരുടെ സൈഡിൽ നിന്നും കൂടെ ചിന്തിച്ച് അത് ആ പോട്ടെ എന്തെങ്കിലും ആവട്ടെ ആ രീതിയിൽ തള്ളിക്കളയാൻ പറ്റുന്നുണ്ട്. മേ ബി ജീവിതത്തിൻ്റെ പ്രായം കൊണ്ട് വരുന്ന പക്വത എന്നൊക്കെ പറയില്ലേ, നമ്മളിപ്പോൾ ട്വൻറ്റീസിലൊന്നുമല്ലല്ലോ തേർട്ടീസിലാണല്ലോ, ആ പക്വത കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇത് ഈ എനിമിറ്റി കൊണ്ട് നടക്കുന്നത് നമ്മുടെ തന്നെ സമാധാനത്തിനെ ബാധിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് കൊണ്ടായിരിക്കും. ആരോടും ഇല്ല കേട്ടോ, ആരോടും ശത്രുതയില്ല. കോസ്റ്റ്യൂം സെലക്ഷനെ പറ്റി എപ്പോഴും ചോദിക്കാറുണ്ട്, എവിടെയാണ് കോസ്റ്റ്യൂംസൊക്കെ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്, എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നതെന്നൊക്കെ. നാട്ടിൽ ആകുന്ന സമയത്ത് കൂടുതലും ഈ മാക്സെന്നും ട്രെൻഡ്സെന്നും സുഡിയോ എന്നൊക്കെയാണ് ഞാൻ കൂടുതലും കുർത്തീസൊക്കെ സെലക്ട് ചെയ്യാറ്. ഇത് ട്രെൻഡ്സ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. അതല്ലാതെ അത് മാക്സ് ആണെന്ന് തോന്നുന്നു കേട്ടോ. വെസ്റ്റൈഡിൽ നിന്ന് ചൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇവിടുന്നാണെങ്കിൽ ഇപ്പോൾ മാക്സ് എന്നാണ് കൂടുതലും. പിന്നെ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യാറ് ഷീനിന്ന് മേടിക്കാറുണ്ട്. തെമു ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല, പക്ഷേ ഷീനിന്ന് നമ്മൾ ഡെയിലി യൂസിനുള്ള ജീൻസിൻ്റെ ടോപ്സൊക്കെ കളക്ട് ചെയ്യാറുണ്ട്, ചൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അല്ലാതെ വേറെ ബ്രാൻഡൊന്നും അധികം ഉപയോഗിക്കാറില്ല. കൂടുതലും മാക്സും ട്രെൻഡ്സും വെസ്റ്റൈഡും പിന്നെ സെൻറ്റർ പോയിൻറ്റും അങ്ങനെയുള്ളതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ അധികം കേടാവുന്നില്ല, കാരണം നമുക്ക് ഓഫീസിലെ യൂണിഫോമാണ്. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ അല്ലാത്ത ഒക്കേഷൻസിലൊക്കെയാണ് നമ്മൾ ഈ കളർ ഡ്രസ്സ് നമ്മൾ ഇട്ട് അലക്കുന്നതൊക്കെ. അപ്പോൾ അധികം കേടാവുന്നില്ല. പൊതുവേ എൻ്റെ ഡ്രസ്സ് അധികം കേടാവാറില്ല കേട്ടോ, കുറച്ച് നന്നായിട്ടൊക്കെ സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഡ്രസ്സും നല്ല ഒരു സാധനവും അങ്ങനെ കേടാവില്ല. കുറേ നാൾ കഴിഞ്ഞത് ഉപയോഗശൂന്യമാകുമ്പോൾ കളയും എന്നല്ലാതെ, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കും എന്നല്ലാതെ നാശമായി പോകാനൊക്കെ വളരെ റെയറാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ്. പിന്നെ ഞാൻ എപ്പോഴും അങ്ങനെ ഷോപ്പ് ചെയ്യുന്ന കൂട്ടത്തിലൊന്നുമല്ല, അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം നാട്ടിൽ പോയി വരുമ്പോൾ കുറച്ചധികം ഡ്രസ്സൊക്കെ വാങ്ങിച്ച് തയ്ച്ച് ഇങ്ങനെ കൊണ്ടുവരും, അത്ര തന്നെ ഉള്ളൂ.
പിന്നെ ഇപ്പോൾ എന്താണ് ഡ്രസ്സിൻ്റെ കൂടുതൽ ആവശ്യം, യൂട്യൂബ് വീഡിയോസൊക്കെ ഇടുന്നതുകൊണ്ട് റിപ്പീറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് വരാതെ ശ്രദ്ധിക്കാറുണ്ട്. എന്നാലും ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഏതാണോ അത് വെയർ ചെയ്യാനും നോക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മൾ Q&Aയിൽ വളരെ അത്യാവശ്യപ്പെട്ട ഒരു 7-8 ക്വസ്റ്റ്യൻസ് മാത്രമേ ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളൂ, അതിന് മാത്രമേ ഞാൻ ആൻസർ ചെയ്തിട്ടുള്ളൂ. ഇതല്ലാതെ ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് കമൻറ്റ് സെക്ഷനിൽ ഞാനതിന് റിപ്ലൈ തരാം കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye and thank you.